ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ എക്സിബിഷനിലാണ്.
തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ സ്ഥാപനമാണ് വിക്ടറി I T I.
തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചുള്ള exhibition അവിടെ തുടങ്ങിയിരിക്കുന്നു.
കേന്ദ്ര ഗവൺമെന്റ് എൻ സി വി ടിയുടെ I T I course.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം നമുക്ക്. Thrissur Pooram പ്രമാണിച്ചുള്ള എക്സിബിഷനാണ്. ടിക്കറ്റ് നിരക്ക് ഇപ്പോഴത്തെ ടിക്കറ്റ് നിരക്ക് നാൽപ്പത് രൂപയാണ്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാൻ പോവാണ്. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് കൗണ്ടറിലെത്തി. നാല് ടിക്കറ്റ് എടുത്തു, നൂറ്ററുപത് രൂപയായി.
സന്ദർശിച്ച് നിങ്ങളുടെ പ്രിയ ഹോണ്ട കൂളുകളായി ബുക്ക് ചെയ്യൂ.
ഞങ്ങളങ്ങനെ എക്സിബിഷനിൽ ടിക്കറ്റ് കൊടുത്ത് കൗണ്ടറിലേക്ക് പ്രവേശിക്കുകയാണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ഹോണ്ട ആക്റ്റീവ ബുക്ക് ചെയ്യൂ. അതിശയിപ്പിക്കുന്ന ഓഫറുകൾ സ്റ്റാൻഡിന് സമീപം, തൃശൂർ.
പരിശുദ്ധിയുടെ പൊലിമയുമായി നിങ്ങളുടെ കനകക്കിനാക്കൾ.
എക്സിബിഷനിലേക്ക് കടന്ന വഴിക്കുള്ള ഒരു ഫസ്റ്റ് സ്റ്റാളാണിത്. ചവിട്ടികള്, ബെഡ്ഷീറ്റുകള്, അങ്ങനെ മൊത്തം തുണികളുടെ ഒരു ശേഖരം കേട്ടോ. ബെഡ്ഷീറ്റുകള്, ചവിട്ടികള്. മൂന്നാമത്തെ സ്റ്റാളാണ് ഷാഹിൻ റബ്ബുഡ് ഫാക്ടറി. റബ്ബുഡിന്റെ എല്ലാവിധ മെറ്റീരിയലൊക്കെ ഉണ്ട്. കേക്കിന്റെ ഒരു ചാരുകസേര കേട്ടോ. പതിനേഴ് അഞ്ഞൂറാണ് ഇതിന്റെ റേറ്റ്. ഇതൊരു വെറൈറ്റി മോഡലാണ്. ആ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചാരാം. ഇരുന്ന് അടുത്തൊരു ബെഡ്ഷീറ്റുകളുടെ ഷോപ്പാണ്. ഇങ്ങനെ അടുത്തൊരു ഷോപ്പാണ്. ഡിന്നർ സെറ്റുകൾ, അടിപൊളി പ്ലേറ്റുകൾ, നമ്മുടെ കത്തി, കടാര, ടൂൾസുകളൊക്കെ ഉള്ള എല്ലാ ഐറ്റംസ് ടൂൾസുകളും ഉണ്ട്. കൈ കൊണ്ട് ക്രഷ് ചെയ്തിട്ട് വർക്ക് ചെയ്യണ മിക്സി കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ കൈ കൊണ്ട് പ്രസ് ചെയ്യാം. അടുത്തൊരു ഷോപ്പ് കരകൗശല വസ്തുക്കളാണ്. മെയിൻ മരം കൊണ്ടുള്ള ഐറ്റംസാണ്. ചട്ടുകം കയ്യിൽ, ചപ്പാത്തി പലകകൾ, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ചപ്പാത്തി കോലുകൾ. വാച്ചിൻ്റെ ഒരു ഷോപ്പാണ്. പലതരം മോഡൽ വാച്ചുകൾ, വിവിധ തരം പേഴ്സുകളുടെ ശേഖരമാണ്. തൊപ്പികളുടെ ഒരു ശേഖരം, വിവിധ തരം മൺപാത്രങ്ങളാണ്. മൺപാത്രം പറയില്ല, ഭരണിപ്പാത്രങ്ങൾ. ഭരണി, പഴയ കാലത്തെ ഭരണിയുടെ കൂട്ട്. കപ്പ് ഏതെടുത്താലും ഇരുന്നൂറ് രൂപ ഈ കിടക്കുന്ന ഐറ്റം.
ഫ്ലവർ സ്റ്റാൻഡുകൾ കേട്ടോ, നല്ല മനോഹരമായ ഫ്ലവർ സ്റ്റാൻഡുകൾ. ഇത് രണ്ട് ഫ്ലവറുകൾ ഇങ്ങനെ രണ്ട് ഭാഗത്തേക്ക് വെക്കാൻ പറ്റിയ ഫ്ലവർ സ്റ്റാൻഡാണ്. കമ്മലുകളുടെ ശേഖരമാണ്. രാജസ്ഥാനി ചെരുപ്പുകളാണ് ഈ കാണുന്നതൊക്കെ. വിവിധ തരം വർക്കുകളുള്ള രാജസ്ഥാനി ചെരുപ്പുകൾ. നല്ല മനോഹരമായ വർക്കുകളുള്ള ചെരുപ്പുകളാണ് മൊത്തം. കാലം മായ്ച്ചതും കാണാൻ കൊതിച്ചതുമായ പഴയകാല മിഠായികളുടെ ശേഖരം കേട്ടോ. ഇത് എക്സിബിഷന് വന്നാൽ തന്നെ കിട്ടുള്ളൂ. ഇപ്പം ഇത് സ്കൂൾ ഗെറ്റ് ടുഗദറിലൊക്കെ കൊണ്ടുവരലുണ്ട് ഈ മിഠായികൾ. നമ്മുടെ പഴയകാല മിഠായികളാണ്. പഴയ കാലത്ത് നിന്ന് കുറേ വെറൈറ്റികൾ പുതിയതും ഇതിൽ വന്നിട്ടുണ്ട്. ദാ ഈ നാരങ്ങ മിഠായിയൊക്കെയാണ് നമ്മുടെ ഒറിജിനൽ പഴയ കാലത്തെ മിഠായികൾ. പുളി മിഠായികൾ, കാരക്ക മിഠായികൾ, ആ പമ്പര മിഠായി. പമ്പര മിഠായി ഒന്നും ഇപ്പം ഇല്ല, പക്ഷെ ഇവിടെ ഉണ്ട് കേട്ടോ. കാരക്ക മിഠായി, നാരങ്ങ മിഠായി, ജെല്ലി മിഠായി, ജീരക മിഠായി, പിന്നെ പുതിയ കുറേ ഐറ്റംസും ഉണ്ട്. ഈ ഒരു ഷോപ്പ് മൊത്തം പഴയകാല മിഠായികളാണ്. അതിൽ കൂടെ കുറേ പുതിയ ഐറ്റങ്ങളും കയറ്റിയിട്ടുണ്ട്. കൂളറുടെ ഷോപ്പാണ്. മെഗാ ഓഫർ, രണ്ടായിരം രൂപ ഓഫർ കൊടുക്കുന്നതാണ്. പഴയ കേടായ എന്ത് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുണ്ടെങ്കിലും ഇവരെടുത്തിട്ട് ഓഫർ തരുന്നതാണ്. ആറായിരം രൂപയാണ് വില, നാലായിരം രൂപയ്ക്ക് തരും. പല തരത്തിലുള്ള കീ ചെയിനുകളുടെ ശേഖരമാണ്. ഇവിടേക്ക് വന്നാൽ മൊത്തം ഡ്രസ്സുകളുടെ ഒരു ശേഖരമാണ്. ബീഹാർ ഭായിമാരുടെ ഷോപ്പാണ്. ചുരിദാർ മെറ്റീരിയലുകളാണ് കൂടുതൽ.
കസ്തൂരി മഞ്ഞളുണ്ട്, ആവണക്കെണ്ണ വേണം, നാൽപ്പത് രൂപ.
ആയുർവേദ ഐറ്റംസുകളാണ്.
കസ്തൂരി മഞ്ഞൾ വേണം, പുൽത്തൈലം വേണം, രാസനായ ചൂർണം വേണം.
ചെറിയൊരു വാക്വം ക്ലീനറാണ്.
ഡൈനിങ് ടേബിള് വിരികൾ അങ്ങനെയുള്ള മെറ്റീരിയലുകളാണ് ഈ ഷോപ്പിൽ മൊത്തം. റേറ്റ് ചപ്പാത്തി മേക്കറാണ്. ഇതിന്റെ പ്രത്യേകത എന്താ ഈ ചപ്പാത്തി മേക്കറിന്റെ?
ചപ്പാത്തി ചൂടാ, അതുപോലെ ദോശ, ഓംലേറ്റ്, സാൻഡ് ദോശ ചൂടാ,
ദോശയൊക്കെ ചൂടാൻ പറ്റുമോ?
ദോശ, ഓംലേറ്റ്,
സാൻഡ്വിച്ച്, ഊത്തപ്പം, നെയ്സ് പത്തിരി, പുൾസ്.
ആ, അപ്പൊ ദോശ എങ്ങനെ ഇതിന് മാവ് ഒഴിച്ച് ചൂട് തന്നെ?
ദോശ മാവ് സെന്ററിലേക്ക് പരത്തി കൊടുക്കാം,
ആ, അത്രേ ഉള്ളൂ. പിന്നെ ചട്ടം കൊണ്ട് തിരിച്ചിട്ടാ.
ചട്ട കൊണ്ട് മറിച്ച്. അതേപോലെ ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ മുട്ട സവോള നല്ലോണം അടിക്കുക, സെന്ററിലേക്ക് പരത്തി കൊടുക്കുക, പതുക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി.
ആ, ചപ്പാത്തി ചപ്പാത്തി വെക്കുമ്പോൾ ഇത് വെച്ച് പ്രസ് ചെയ്യാം അല്ലേ?
ചെയ്യാം.
ആ, സോഫ്റ്റ് മാവ്
മാവ് ലൂസായിട്ട് ചെയ്യാം. ഇത് ബോള് സൈഡിലായിട്ടില്ല, സെന്റർ മേലെ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുക.
സൈഡിലാക്കി വെക്കുക.
ദോശ, ഓംലേറ്റ്.
സൈഡിലായി വെച്ച് കൊടുക്കുക, രണ്ടും കൂടി ഒരുമിച്ച്
പിള്ളേർക്ക് വൈകുന്നേരം സാൻഡ്വിച്ച് ഉണ്ടാക്കിയാൽ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം.
ആ
ഒറ്റ പ്രസ്സിലാണ് ചപ്പാത്തി ഇതേപോലെ പരന്നിട്ട് ഇതേപോലെ ഇതേപോലെ കുമ്പള വന്ന ശേഷം മറിച്ചിടുക, പതുക്കെ വെച്ച് കൊടുക്കുക.
ആ ഇതെങ്ങനെ ഈ മേക്കറിന്റെ റേറ്റ്?
ചപ്പാത്തി വാന്ന് വിളിച്ചാൽ മതി.
ഇത്ത ചപ്പാത്തി മേക്കർ
ഇതേപോലെ പുറത്തേക്ക് ഓടിച്ചാടി വരും. ഇത് റേറ്റ് ആണ് സാർ, ഇത് മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഷോപ്പിലൊക്കെ റേറ്റ് വരുന്നത്. ഇവിടെ ആയിരം രൂപ എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്, രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിൽ അഞ്ഞൂറ് രൂപ അഡ്വാൻസ്, ബാലൻസ് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്.
തൊണ്ണൂറ് വരും.
ഇപ്പം എന്നാണോ വേണ്ടത് ആ ഡേറ്റിൽ വീട്ടിൽ വന്ന് എല്ലാം വീട്ടിൽ വന്ന് ചെയ്ത് കാണിക്കും.
തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഈ മേക്കറിന്റെ വില. പക്ഷെ ഓഫറായിട്ട് രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് റേറ്റ്.
അതിൽ അഡ്വാൻസ് അഞ്ഞൂറ് രൂപ, ബാലൻസ് രണ്ട് നാനൂറ്റി തൊണ്ണൂറ്.
ചൂട് പിടിക്കുന്ന ഒരു ജെല്ലി ബാഗാണ്. ഇതിൻ്റെ ഉള്ളിൽ ജെല്ലാണ്. ഇത് ചാർജറിൽ കുത്തി വെച്ചിട്ട് ഇത് ചൂടാവും. ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ചൂട് പിടിക്കുക എന്ത് വേണമെങ്കിൽ ചെയ്യാം. അത് നല്ല ചൂടായിട്ടുണ്ട്. അഞ്ഞൂറ്റമ്പത് റുപ്യാണ് വില. പക്ഷേ ഓഫറിൽ മുന്നൂറ്റമ്പത് റുപ്യക്കാണ് ഇപ്പോൾ ഇവിടെ കൊടുക്കണത്. ഇത് നല്ലൊരു വെറൈറ്റി ചവിട്ടി കേട്ടോ. നേപ്പാൾ ലെതർ പറയുന്നത്. ഇത് ചവിട്ടിയായിട്ട് ഉപയോഗിക്കാം. ഇതിൽ വെള്ളം വലിക്കുന്ന ഒരു സാധനമാണ്, ഒരു സ്പോഞ്ച് പോലെ. അങ്ങനെ ഒരു വെറൈറ്റി ഷീറ്റാണ്. ചേട്ടാ ഇതിനെന്താ റേറ്റ്? ഇതിനെന്താ റേറ്റ്?
സിംഗിൾ പീസ് മുന്നൂറ്, രണ്ടെണ്ണം അഞ്ഞൂറ്.
ആ, സിംഗിള് ഒരു പീസ് എടുക്കുക വെച്ചാൽ മുന്നൂറാണ്. രണ്ട് പീസ് എടുക്കുക വെച്ചാൽ അഞ്ഞൂറാ റേറ്റ്.
ഈ പ്രോഡക്റ്റിന്റെ ഉള്ളിൽ തരുന്നത് പടങ്ങൾ വരുന്നുണ്ട്, സ്പ്രെയർ ഉണ്ട്, സ്കെച്ച് ഉണ്ട്. നമ്മളിതെല്ലാം കൂടി ഓൺലൈനിൽ കൊടുക്കുന്ന റേറ്റ് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഇവിടെ ഓഫർ ഉണ്ട് ടു ഹൺഡ്രഡ് റുപ്പീസ് ഓൺലി. സൂക്ഷിച്ചു വെക്കാം, പെർമനന്റ് ആയിട്ട് പെയിന്റിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഒന്നും കൂടി ഞാൻ ഡെമോ കാണിച്ചു തരാം. മക്കളെ രണ്ടുപേരും ഇങ്ങോട്ട് നോക്കി. പേന എടുക്കുക. ആൻഡ് ഇത് വെറുതെ ഊതിയാൽ വരില്ല. കുഞ്ഞുങ്ങൾ രണ്ടുപേരും പേന ഡയറക്റ്റ് ഇതിനകത്ത് വെക്കുക, ക്ലോസ് ചെയ്യുക. ബലൂൺ ഊതാൻ അറിയാലോ, ബലൂൺ ഊതുന്നത് പോലെ മക്കളെ പെയിന്റിങ് ചെയ്യാം, ഡ്രോയിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. പേന തീരുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ പേന മാത്രം കളക്ട് ചെയ്യുക. മേടിച്ചു കൊടുക്കുവാണെങ്കിൽ ഗ്ലാസ്സിൽ, പ്ലാസ്റ്റിക്കില്, ബോട്ടില് ഇതുപോലെ പെർമനന്റ് ആയിട്ട് ചെയ്യാം. ഇത് മാഞ്ഞു പോകത്തില്ല. ഓക്കെ അല്ലേ? ലൈഫ് ലോങ് ആണ്, റീയൂസബിൾ പ്രോഡക്റ്റ് ആണ്.
പഞ്ചാര കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റുകളാണ്. ഫേസ് വാഷും സോപ്പുകളും എല്ലാത്തരം ക്രീമുകളും ഉണ്ട്. അങ്ങനെ ഇവിടുന്ന് ഒരു ക്രീം ഫ്രീ തന്നിരിക്കണു.
ഫേസ് വാഷാണ്, ഫ്രീ ആണ്. യൂസ് ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പല്ല, നമുക്ക് ഔട്ട്ലെറ്റ്സുകളാണ് വരുന്നത്. നമുക്കിപ്പോൾ ഇവിടെ ജയ്ക്കോ, അതേപോലെ കല്യാൺ, എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും നമ്മുടെ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ. ആ കല്യാണിലൊക്കെ അവൈലബിൾ ആണ്. സാർ യൂസ് ചെയ്ത് ഇഷ്ടമാണെങ്കിൽ വാങ്ങാം. അപ്പൊ നമുക്ക് കോംബോ ഓഫറാണ്, ഒന്നെടുത്ത് ഒന്ന് ഫ്രീ ആണ് കേട്ടോ.
ഗുജറാത്തി മിക്സ്ചറാണ്. മിക്സ്ചർ മാത്രമല്ല, ഒരുവിധം ഗുജറാത്ത് പ്രൊഡക്റ്റുകൾ മൊത്തമുണ്ട്. ഗുജറാത്തി അച്ചാറുകളാണ്. ഒമാൻ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്.
ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്. പീനട്ടിൽ വരുന്നുണ്ട്, ബദാമിൽ വരുന്നുണ്ട്, കാഷ്യൂനട്ടിൽ വരുന്നുണ്ട്. എല്ലാത്തിലും വൈറ്റ് ചോക്ലേറ്റ് വരുന്നുണ്ട്, ഡാർക്ക് ചോക്ലേറ്റ് വരുന്നുണ്ട്. പീനട്ട് വന്നിട്ട് നൂറ് ഗ്രാം നൂറ്, ബദാമും കാഷ്യൂനട്ടും ആകുമ്പോൾ നൂറ് ഗ്രാം നൂറ്റി അമ്പത്. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് കാ കിലോ ബോക്സ് വരുന്നുണ്ട് മുന്നൂറ് രൂപ കേട്ടോ.
പാലക്കാടൻ പനം കരിപ്പെട്ടിയാണ്. പനി, ചുമ, ജലദോഷമൊക്കെ മാറാൻ വേണ്ടിയിട്ടുള്ള പന്ത്രണ്ടോളം ചേരുവകൾ ചേർത്തുണ്ടാക്കുന്ന കരിപ്പെട്ടിയാണ്. ഈ ചേരുവകളാണ് ഈ കാണുന്നതൊക്കെ. ചുക്ക്, ജീരകം, ബ്രഹ്മി, തുളസി, ശംഖുപുഷ്പം, അങ്ങനെ കുറേ ഐറ്റങ്ങൾ ചേർത്തുണ്ടാക്കണതാണ് ഈ പാലക്കാടൻ കരിപ്പെട്ടി. തൃശ്ശൂർ ടേസ്റ്റ് ഉൽപ്പന്നങ്ങളാണ് ഈ കാണുന്ന ഷോപ്പിലെ. ഇലക്ട്രോ മൾട്ടി കുക്കറാണ്. ഒന്ന് തുറന്ന് കാണിച്ചു തരുമോ? ഇതിപ്പോ ഇതിൽ നമ്മൾ പുട്ട് പുഴുങ്ങുക, ഇഡ്ഡലി ചുടുക, പഴം പുഴുങ്ങുകയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് തീർത്ത് കഴിഞ്ഞാൽ ഇത് ശരിക്കൊരു ഇങ്ങനെ നോൺ സ്റ്റിക്ക് കുക്കറായി. രാജസ്ഥാൻ മൗത്ത് ഫ്രഷ്നെസ് ഐറ്റംസ് ആണ് കേട്ടോ. മസാലക്കൂട്ടുകളാണിത്. ജയ്പൂർ ഐറ്റംസ് ആഭരണങ്ങളൊക്കെയാണിത്. രാജസ്ഥാനി അച്ചാറുകളാണ്. അടിപൊളി അച്ചാറുകളാട്ടോ. എല്ലാ തരം അച്ചാറുകളും ഉണ്ട്.
ഒരു ഡയമണ്ട് ജ്വല്ലറി വാങ്ങിക്കണം. എവിടെയാ ബെസ്റ്റ് പ്ലേസ്? എന്താ സംശയം? തൃശൂർ അശ്വിനി ജംഗ്ഷനിലെ ഗ്ലോ ബൈ കീർത്തലാസിലേക്ക് പോകാം. ഇപ്പൊ അവിടെ തൃശൂരിലെ ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയുമാണ്. വെറും അയ്യായിരം രൂപ മുതൽ അടിപൊളി ലൈറ്റ് വെയിറ്റ് ഉണ്ട്.
എന്താ റേറ്റ്? ഒന്ന് കഴിച്ചു നോക്കാം.
ത്രീ ഡി പിക്ചറുകളാണ്. നൂറ്റി എഴുപത് രൂപയാണ് റേറ്റ്. അടിപൊളി പിക്ചറുകളാണ്. അറുപത് രൂപയാണ് ഈ തൂക്കിയിട്ടിരിക്കുന്ന ഫ്ലവറിനൊക്കെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറുകളാണ്. ലൈവ് ഫോട്ടോ ഫ്രെയിമിംഗ് ആണ് ഇവിടെ. ഫോട്ടോ എടുത്ത് അപ്പം തന്നെ ഫ്രെയിം ചെയ്ത് കൊടുക്കും. ഷോപ്പില് മൊബൈലിലെ ഫോട്ടോ ഇവിടുന്ന് ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്തിട്ട് നിമിഷങ്ങൾക്കകം ഇതേപോലെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് കൊടുക്കും. ഈ ചെറിയ ഫോട്ടോ ഫ്രെയിമിനൊക്കെ നൂറ് രൂപയാണ് റേറ്റ്. നൂറ് രൂപയ്ക്ക് ഇവിടുന്ന് ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നതാണ്. ഈ വലുതിനൊക്കെ ഇത് നൂറ്റമ്പതിൻ്റെയാണ്. ഇതോ ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്. ആ അങ്ങനെ ഇരുന്നൂറ്റമ്പത്.
പൂരങ്ങളുടെ പൂരമായ തൃശൂർ പൂരത്തിൽ
ലെ കടലോളം കാഴ്ചകൾ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാം.
ടിക്കറ്റ് കൗണ്ടറാണ്. നൂറ് രൂപയാണ് ടിക്കറ്റ് റേറ്റ്.
വരൂ കുടുംബത്തോടൊപ്പം.
നൂറ് രൂപയുടെ ഒരു ടിക്കറ്റ് എടുത്ത് നമ്മൾ ഇതിൽ കയറുക കേട്ടോ, അണ്ടർ വാട്ടർ അക്വേറിയത്തില്. അരാപ്പയ്മയാണ് ഈ അക്വേറിയത്തിൻ്റെ ഉള്ളിൽ കിടക്കണത്. അങ്ങനെ നമ്മൾ ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ടണലിൻ്റെ ഉള്ളിലെ കാഴ്ചകളാണ്. ആമസോൺ കാടുകളിൽ കാണപ്പെടുന്ന ശുദ്ധജല മത്സ്യങ്ങളാണ് ഈ കാണുന്നത്. അരാപ്പയ്മ എന്നാണ് ഇതിന്റെ പേര്. അതിന് ഏറ്റവും വലിപ്പം കൂടിയ അരാപ്പയ്മകളാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെ അണ്ടർ വാട്ടർ ടണലിൽ നിന്ന് ഇറങ്ങിട്ടോ.
വൈവിധ്യങ്ങൾ നിറഞ്ഞ മത്സ്യങ്ങളുടെ വമ്പൻ ശേഖരം.
ആമസോൺ നദിയിൽ മാത്രം കഴിയുന്ന ലോകത്തിലെ
തണുപ്പിച്ച ഇളനീരാണ്. നൂറ് രൂപ. ഒരു പഴയകാല ശേഖരങ്ങളാട്ടോ, പുരാവസ്തു ശേഖരങ്ങൾ എന്നൊക്കെ പറയാം. പഴയ കാലത്തെ പൈസകള്, അഞ്ച് പൈസ, പത്ത് പൈസ, അമ്പത് പൈസ, ഇരുപത് പൈസ.
ചേട്ടാ, ഇത് ഏത് നാണയങ്ങളാ?
ഇത് ഓട്ടക്കാരനാന്ന് പറഞ്ഞതാ, ഓട്ടക്കാരനാ, കുതിര പൈസ.
ഏ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുന്നുള്ള ഓട്ടക്കാലണയൊക്കെ ഉണ്ടോ ഇവിടെ പുരാവസ്തു ശേഖര സ്റ്റാളിൽ കണ്ടതാണ്. നമ്മൾ ഈ ഓട്ടക്കാലണ ഓട്ടക്കാലണ എന്ന് പറയണ കേട്ടിട്ടേ ഉള്ളൂ. ഇതാണ് സംഭവം. പഴയ ഗ്രാമഫോണൊക്കെ ഉണ്ട്. വണ്ടികളെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് പട്ടാളക്കാരുടെ സൈക്കിള്, ഇതാ തോക്കൊക്കെ ഇട്ട്. ഈ സൈക്കിള് ഇവിടെ നെട്ടും ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ അത് എവിടെയുണ്ട്, ഇവിടെയുണ്ട്. ഇത് മടക്കി കൈ പിടിച്ചുകൊണ്ട് പോവാം. അങ്ങനത്തെ ഒരു സെറ്റപ്പ് സൈക്കിളാ. ഡെൽമ ആന്റിക്ക്. ഈ ചേട്ടൻ്റെ നമ്പർ ഇതാ ഇവിടെ ഉണ്ട്. ഈ കാണുന്ന നമ്പറാണ്. പുരാവസ്തുക്കള് ഒരുപാടുണ്ട്. ആളെ ബന്ധപ്പെട്ട അതൊക്കെ കിട്ടുന്നതാണ്. രൂപയ്ക്ക് ആറ് ബോള് കിട്ടും. ആറില്ല, അഞ്ച് ബോളേ ഉള്ളൂ അല്ലേ? ആ, ആറ് ബോളുണ്ട്, ആറ് ബോളുണ്ട്. അതെങ്ങനെ നമ്മൾ ഇവിടുന്ന് ഈ ലൈനിൽ വെച്ചിട്ട് വിട്ട് കഴിഞ്ഞാ ആ ഇപ്പൊ ഒന്നില് പോയി. അയ്യോ, വീണ്ടും ഒന്നിലാ പോയേ. മാറ്റി വിട്. അത് രണ്ട് ബോട്ട് സർവീസാണ്.
ഡിഗ്രിയൊക്കെ കഴിഞ്ഞിനി ഞാനും എന്നാ മാനിക്യൂറിന് തന്നെ ചേർക്കാണ്. കേരളത്തിലും തമിഴ്നാട്ടിലുമായി അൻപതോളം ബ്രാഞ്ചുകൾ.
N T C Ashu's gold.
എൺപത് ശതമാനം.
ഏത് വേട്ടയും നടത്താൻ കെൽപ്പുള്ള ലോകത്തിലെ.
ആയുർവേദ ട്രീറ്റ്മെന്റ് ചെയ്യണ എണ്ണത്തോണിയാണ് ദ്രോണി. ഇത് ധാര നടത്തണ എണ്ണ ഇതിൽ നിറച്ചിട്ട് ഇതാ ഇവിടെയാണ് ആളുടെ തല വരിക. അപ്പോൾ തലയിലേക്ക് ഇങ്ങനെ ദ്വാര നടത്തുന്ന ഒരു ഉരുളിയാണിത്. സ്റ്റീം ചേമ്പറാണിത്. ആളെ പുഴുങ്ങിയെടുക്കണത്. ഈശ്വര, ആളുടെ തല ഇതിലേക്ക് പുറത്താക്കും. ഈ ഹോളിൽ കൂടെ തല പുറത്തേക്ക് വെക്കും, ബാക്കി ശരീരം മുഴുവൻ പുഴുങ്ങും. ആയുർവേദ സാമഗ്രികളാണ്. മരുന്നുപെട്ടിയാണ്. ഇതിലെല്ലാവിധ ഔഷധക്കൂട്ടുകളും ഉണ്ട്. റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഷോപ്പാണ്. റോയൽ എൻഫീൽഡിൻ്റെ ഹൺഡ്രഡ് ആണ് ഇത്. റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് ക്ലാസിക്കാണ്. രണ്ട് തൊണ്ണൂറ്. ഇത് നാല്, ഇതേതാ മോഡല്? ആ സൂപ്പർ മീറ്റർ നാല് നാല് അറുപതാണ്. ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് ഇതൊക്കെ. ചേട്ടാ എന്താ മൈലേജ് കിട്ടേണ്ടതിന്? ആ ഇരുപത്തഞ്ച് ഇരുപത്താറൊക്കെ ഉള്ളൂ. അത്രയും. സി ഇത് എത്ര സി സി എഞ്ചിൻ വരുന്നത്? അറുന്നൂറ്റമ്പത് സി സി എഞ്ചിനാണ് വരുന്നത്. നല്ല പവർ ബുള്ളറ്റാണ്. ഇതിനെന്താ റേറ്റ് വരുന്നത്?
നമുക്ക് സ്റ്റാർട്ടിങ് നാല് ഇരുപത്തൊമ്പത് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ നാല് ഇരുപത്തൊമ്പത്.
ഈ മോഡലൊക്കെ ഒരു നാല് നാൽപ്പത്തിനാലൊക്കെ വരും.
ആ ഇത് നാല് നാൽപ്പത്തിനാലിൻ്റെ മുതലാണ്.
ക്ലാസിക് പുതിയ ലോഞ്ച് ചെയ്ത.
I S R ഒന്റെ റോക്കറ്റുകളൊക്കെ ഇവിടെ നിർമ്മിക്കണേ ഉള്ളൂ, പണി നടക്കണേ ഉള്ളൂ. അതൊക്കെ പൂരത്തോടനുബന്ധിച്ചാണ് പണി കഴിയുള്ളൂ.
റിയൽ ഡോമാണത്, മുന്നൂറ്റി അറുപത് ഡിഗ്രി സ്ക്രീൻ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുള്ള് സ്ക്രീൻ ആയിരിക്കും ഫ്ലോർ അടക്കം. അപ്പൊ എന്തെങ്കിലും ഒരു വീഡിയോ കാണിക്കുമ്പോൾ അതിന്റെ ഒരു ഒറിജിനാലിറ്റി നമുക്ക് കാണാൻ പറ്റും. മൂൺ വാക്ക് എന്ന് പറയും, super real dome.
Moon walk ഒരു അക്വേറിയമാണ്. അക്വേറിയം അല്ല, ഒരു ഡിജിറ്റൽ സിസ്റ്റം. മുന്നൂറ്ററുപത് ഡിഗ്രി ഡിസ്പ്ലേ ഉള്ള ഒരു സംഭവമാണ്. ഞാൻ ആദ്യമായിട്ട് പോവാണെന്ന് കയറി നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കട്ടെ, എന്താ ഇതിൻ്റെ ഉള്ളിലെ സെറ്റപ്പ് എന്നറിയില്ല. ആ ഒരു ത്രീ ഡി റൂമാണ്, റൗണ്ടില്, ഫുൾ റൗണ്ടില് ഫുള്ള് കറങ്ങണ ഫീല്, നമ്മളൊക്കെ നിന്ന് കറങ്ങണ ഒരു ഫീലാണ്.
ഈ ഡിജിറ്റൽ തിയേറ്ററിൻ്റെ ഉള്ളിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ചുറ്റുമോറും സ്ക്രീനാണ്. നമ്മൾ നിൽക്കുന്ന തറയിലടക്കം സ്ക്രീനാണ്. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നവരാണ് ഈ കാണുന്നത്. ഞാൻ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഉള്ളിലെ ഫീൽ എന്താ വെച്ചാൽ നമ്മൾ ഈ മരുഭൂമിയിലൂടെ കംപ്ലീറ്റ് ഒരു സഞ്ചരിക്കുന്ന ഒരു ഫ്രീ ഫീലാണ് കാണുന്നത്. ഇപ്പോൾ അതാ കാണുന്ന കവാടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മൾ നിന്ന് ആടും, നിലമൊന്നും തിരി കറങ്ങണില്ല, പക്ഷെ നമ്മൾ നിന്ന് ആടുകയും കറങ്ങുകയൊക്കെ ചെയ്യും. ആ മരുഭൂമിയിലൂടെ ഒക്കെ ഫുള്ള് സഞ്ചരിക്കുന്ന ഒരു ഫീലാണ്. എന്തായാലും ഇതിലൊന്ന് കയറേണ്ടതാണ്. നമ്മൾ വീഴാൻ പോവും. പിന്നെ ത്രീ ഡി ഈ ജീവികളൊക്കെ നമ്മളെ തിന്നാൻ വരുന്ന ഫീലും പിന്നെ ആ ഗുഹയുടെ ഉള്ളിൽ കൂടെ ഒക്കെ ശരിക്കും നമ്മൾ പോണ ഒരു ഫീലാണ് കാണുന്നത് കേട്ടോ. അതെന്താ വെച്ചാൽ ബാക്കിലും ഫ്രണ്ടിലും നിലത്തും ഒക്കെ ത്രീ ഡി സ്ക്രീനാണ്. അത് കാരണമാണ് നമുക്ക് ആ ഫീല് തോന്നുന്നത്. പിന്നെ നമ്മൾ നിന്നോടത്ത് നിന്ന് ആടും, വീഴാൻ പോണ പോലൊക്കെ തോന്നും. എൻ്റെ കൂടെ നിൽക്കണവർ ഇതാ നിൽക്കണു കേട്ടോ. കണ്ടാ തറയിലൊക്കെ സ്ക്രീനാണ്. ആ വരുന്ന ജീവിയൊക്കെ ആ തിമിംഗലൊക്കെ തിന്നാൻ വരുന്ന ഫീലാണ് തോന്നുന്നത്. ആ കുട്ടിയെ പേടിച്ച് ബാക്കിലേക്ക് മാറി നിൽക്കുകയാണ്. ശരിക്കും ഒറിജിനാലിറ്റി തോന്നും നമ്മളൊരു കടലിൻ്റെ അടിയിൽ കൂടെ ഒക്കെ പോകണ അതേമാതിരി. അതെന്ന് വെച്ചാൽ ചുറ്റും സ്ക്രീനായത് കാരണമാണ്. മുന്നൂറ്ററുപത് ഡിഗ്രി സ്ക്രീനാണ്. കേരള വെറ്റിനറി ആനിമൽ സയൻസ് സർവകലാശാല എല്ലാത്തിൻ്റെയും ഒരു മിനിയേച്ചറാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുതിരയുടെ തല ഒറിജിനലാ, ഒറിജിനലാ. കുതിരയുടെ തലയോട്ടി, ഒട്ടകത്തിന്റെ തലയോട്ടി, ഒട്ടകത്തിന്റെ താടിയല്ല്, നായയുടെ തലയോട്ടി.
എഗ്ഗ് മ്യൂസിയം കേട്ടോ. ഒട്ടകപക്ഷിയുടെ എഗ്ഗ്, യമുവിൻ്റെ എഗ്ഗ്, ടർക്കി കോഴിയുടെ എഗ്ഗ്, ആനയുടെ തുടയല്ല, ആനയുടെ വാരിയല്ല്, ആനയുടെ തലയോട്ടി, തലശ്ശേരി നാടൻ കോഴിയാണത്രേ. ന്യൂസിലാൻഡ് വൈറ്റ് മൊയലാണ്. അമ്മ ഇനത്തിൽപ്പെട്ട കോഴിയാണ്. ഈജിപ്തേഷ്യൻ ഫയോമി പോളിഷ് ക്യാപ്പ് എന്ന ഇനത്തിൽപ്പെട്ട കോഴിയാണ്. നല്ല രസമുണ്ട് കാണാൻ.
ഇനി പന്നി.
The Wistar rat. ആനയെ മയക്കുവെടി വെക്കുന്ന തോക്കാണിത്. ഇതിൽ മയക്കുമരുന്നൊക്കെ നിറയ്ക്കണ സിറിഞ്ചൊക്കെ ഉണ്ട്. തൃശ്ശൂർ പൂരം എക്സിബിഷൻ കമ്മിറ്റി ഓഫീസാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.